Sookshmadarshini director by MC. ഈ പടം പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് നമ്മുടെ സമീർ താഹിറും ഷൈജു ഖാലിദും പിന്നെ അനൂപ് എന്ന് പറയുന്ന ഇവരാണ് ഈ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. sookshma darshini എന്ന് പറയുന്ന സിനിമ യഥാർത്ഥത്തിൽ ഒരു ക്രൈം ത്രില്ലർ സിനിമയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ സിനിമയുടെ ഒരു പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ആ ക്രൈം അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റോ അല്ല. ഈ സിനിമയിലെ ആ ഒരു പർട്ടിക്കുലർ ക്രൈമിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നത് ഒരു അഭ്യസ്ത വിദ്യയായിട്ടുള്ള ഒരു വീട്ടമ്മയാണ്. ആ കഥാപാത്രമാണ് ശരിക്കും nazriya ചെയ്തേക്കുന്നത്. വിദ്യാഭ്യാസമുള്ള, ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരു മകളുള്ള ഒരു വുമണാണ് nazriya ചെയ്തേക്കുന്ന പ്രിയ എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പൊ ആ ക്യാരക്ടർ, അതായത് ചില ആൾക്കാർക്ക് ചില ഇൻഡ്യൂഷൻസ് ഉണ്ടായാൽ അല്ലെങ്കിൽ ചില ഡൗട്ട് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവുന്നത് വരെ നമ്മൾ അതിന്റെ പുറകെ കൂടും. നമ്മൾ അത് അതിന്റെ കോൺസിക്വൻസസ് ഒന്നും ആലോചിച്ചില്ലെങ്കിൽ അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ പുറകെ തന്നെ പോകും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ട്രിഗർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടെ കൂടി അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് വിമൺ ആണ് ഇതിനകത്ത് പ്രിയ എന്ന് പറയുന്ന ക്യാരക്ടർ. അങ്ങനെ പ്രിയക്ക് തോന്നുന്ന ചില കാര്യങ്ങളെ, പ്രിയക്ക് തോന്നുന്ന ചില ഡൗട്ടിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിയ ശ്രമിക്കുന്നതും അങ്ങനെ അതൊരു ക്രൈം ത്രില്ലർ ആവുകയും ചെയ്യുന്നതാണ് ഈ ഒരു സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. sookshma darshini എന്ന് പറയുന്ന ഒരു സിനിമ ആ ഒരു ടൈറ്റിൽ വരാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, അതായത് ചുറ്റും വീടുകളുള്ള ഒരു ഹൗസിംഗ് കോളനി പോലത്തെ ഒരു സ്ഥലം, അതിനകത്ത് എപ്പോഴും ജനലിനകത്തൂടെ അപ്പുറത്ത് എന്താണ് നടക്കുന്നത് നോക്കുന്ന കുറെ സ്ത്രീകളൊക്കെ ഉള്ള ഒരു സ്ഥലം. അപ്പൊ അങ്ങനെ അപ്പുറത്ത് നടക്കുന്നതും ഇപ്പുറത്ത് നടക്കുന്നതൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരു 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 ടൈപ്പ് ഓഫ് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ആ ഒബ്സർവേഷനിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന നോളജിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു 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 സംതിങ് is happen there, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടാവുകയും ആ തോന്നലിന്റെ പുറകില് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സിനിമയിൽ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ. ഈ ഒരു സിനിമ തുടങ്ങുന്നത് ശരിക്ക് തുടക്കത്തിൽ തന്നെ നമുക്കറിയാം something is going to happen, അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്, എന്തോ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഐഡിയ അല്ല, അതിങ്ങനെ ഇടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് നമ്മളൊരു ഫസ്റ്റ് ഹാഫിലേക്ക് എത്തുന്നതിന് മുന്നേ വരെ ആ ഒരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഉണ്ടാവുകയും ചെയ്യും, എന്തോ നടക്കാൻ പോകുന്നുണ്ട്, എന്തോ നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു സാധനം.
പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ അല്ല ഇത്. എനിക്ക് തോന്നുന്നു അതിന്റെ റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോ ഒരു മേജർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ടീം, പോലീസ് ഡിപ്പാർട്ട്മെന്റോ CBIയോ പോലെയുള്ള ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ടീം അന്വേഷിക്കുന്ന സമയത്താണ് ലോജിക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ റിസോഴ്സസ് ഉപയോഗിച്ചിട്ട് അവർ ഓരോന്നിനെ അങ്ങനെ അൺറിവീൽ ചെയ്ത് വരുന്നത് അല്ലെങ്കിൽ റിവീൽ ചെയ്ത് വരുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു റിവീലിംഗ് അല്ല ഇതിനകത്ത് സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ലോജിക്കിനെ അവരെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചേക്കുന്നത് ഒരു സാധാരണ വീട്ടമ്മ, വിദ്യാഭ്യാസമുള്ള ഒരു വീട്ടമ്മ തന്നെയാണ്. അപ്പൊ അവരെങ്ങനെയായിരിക്കും അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെങ്ങനെയായിരിക്കും അതിനോട് അപ്രോച്ച് ചെയ്യുക, അവരുടെ ഒരു തോന്നലുകളും കണ്ടെത്തലുകളും എങ്ങനെയാണ് അതിലേക്ക് ലീഡ് ചെയ്യുക എന്നുള്ളത് വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഓരോന്ന് റിവീൽ ചെയ്ത് പോകുന്നതിന് പകരം ഈ ഒരു സിനിമ പോകുന്നത്. അപ്പൊ എങ്ങനെയെന്ന് പറഞ്ഞാൽ ചിലപ്പം സ്പോയിലറായി പോകും. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സിനിമയാണത്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചു നേരം ചിന്തിക്കേണ്ടി വരും. മുന്നേ കണ്ട കാര്യങ്ങളെ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരത്തിലുള്ള ചിന്തിക്കുന്ന ഒരുപാട് സീനുകളും അതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ സ്ട്രഗിൾ ആവുന്ന ആ ഒരു സ്ട്രഗിൾ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിലും സിനിമ അങ്ങ് മുന്നോട്ട് പോവാത്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ സിനിമ അങ്ങ് സഞ്ചരിച്ച് പോകുന്നില്ല, ഇങ്ങനെ ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് നമ്മൾ ഈ ലൈൻ ബസ് ആളെ നിർത്തി കയറ്റി പോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ അങ്ങനെയാണ് സിനിമ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ കുറച്ച് കഴിയുമ്പോ ഇത് അങ്ങോട്ട് പോട്ടെ സിനിമ, അങ്ങോട്ട് പോട്ടെ സിനിമ എന്നുള്ളൊരു ഫീല് വരും. അപ്പൊ അങ്ങനെ ഒരു ഫീല് ഈ സിനിമ കണ്ടപ്പോ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ബോറടിപ്പിക്കുന്ന ഒരു സിനിമ അല്ല താനും ഇത്. നമ്മളൊട്ടും ബോറടിക്കത്തില്ല, നമ്മൾ ഇരുന്ന് കാണും ഈ സിനിമ. കാരണം എപ്പോഴും ഇതാണ്, എന്തോ ഒരു സംഭവം സംഭവിക്കാൻ പോകുന്നുണ്ട്, something is going to happen എന്നുള്ളൊരു ഫീല് എപ്പോഴും നമുക്കിങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് ഇതിനകത്ത് അറിയാം നമുക്ക് basil joseph ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനുണ്ട്. അപ്പൊ അവരൊക്കെ ഈ ഒരു സിനിമക്കകത്തുണ്ട്. അപ്പൊ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴും ഇതിനകത്തുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് സാധാ നോർമൽ ഹ്യൂമൻസ് ആണ്, സാധാരണ നമ്മുടെ സൊസൈറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവര് എങ്ങനെ എതിർത്ത് നിൽക്കും, അവരെന്തൊക്കെ സ്ട്രാറ്റജീസ് പ്ലാൻ ചെയ്യും, എങ്ങനെ പ്രീ പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഒരു കാര്യം ചെയ്യുന്നത്, ഇങ്ങനെ പ്രീ പ്ലാൻ ചെയ്തിട്ട് പോകുന്നുണ്ടെങ്കിൽ കൂടെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നമ്മുടെ ലോജിക്കിനെ വെല്ലുവിളിക്കുന്ന രീതിയിലൊന്നല്ല ക്ലൈമാക്സ് വരുന്നത്. ക്ലൈമാക്സ് കുറച്ച് സ്മൂത്ത് ആയിട്ട് തന്നെയാണ് ഈ സിനിമ ലാൻഡ് ചെയ്യുന്നത്. പക്ഷെ ലോജിക്ക് ഒരു ചെറിയ പ്രശ്നമായിട്ടുണ്ട് താനും. കാരണം എത്ര ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണെങ്കിൽ കൂടെ സംതിങ് is happen there എന്നുള്ള ഒരു ഫീല് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി പോലീസിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ അതിനകത്ത് അത് കാണിക്കുന്നുണ്ട്, പോലീസിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്.
പക്ഷെ എന്നിരുന്നാലും റിസ്ക് എടുത്തിട്ടാണ് അവര് അതിലേക്ക് പോകുന്നത്, ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിലേക്ക് പോകുന്നത്, ജീവൻ പണയം വെച്ചിട്ട് പോകുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനെ തോന്നിയത് ഇപ്പൊ ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ, പോലീസിനെ വിളിച്ചാൽ പോരെ എന്നുള്ള സാധനം. പക്ഷെ അത് പ്യൂർലി എന്റെ മാത്രം ലോജിക്കാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഒരു പോലീസ് ഓഫീസർ അല്ലാത്ത, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയിലല്ലാത്ത സാധാരണ ഒരു വീട്ടമ്മ അവർക്ക് തോന്നുന്ന ചില സംശയങ്ങളെല്ലാം വെച്ചിട്ട് ഒരു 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 ഇൻസിഡന്റിനോട് അപ്രോച്ച് ചെയ്യുന്നതും അപ്പൊ അവിടെ നിന്ന് റിവീലായിട്ട് വരുന്ന കുറെ കാര്യങ്ങളൊക്കെയുള്ള ഒരു സിനിമയാണ് sookshma darshini എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മതയോടുകൂടെ മൈന്യൂട്ടായിട്ട് കാര്യങ്ങൾ കാണുക, നോക്കി കാണുകയും ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇതിന് sookshma darshini എന്ന് പറഞ്ഞിട്ടുള്ള പേരും ഈ ഒരു സിനിമക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ ചില കോമഡി സീനുകളൊക്കെ ഉണ്ട്, ചില സ്ഥലത്തൊക്കെ നമുക്ക് ചിരി വരും. പക്ഷെ എല്ലാ സ്ഥലത്തും നമുക്ക് ആ ചിരി അങ്ങനെ വരത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ അത് ഇരുന്ന് കാണും. ചില ചില ആക്ഷൻസ്, ചില മൂവ്മെന്റ്സ് ഒക്കെയാണ് നമുക്ക് ചിരി ഉണ്ടായിരുന്നത്. എസ്പെഷ്യലി ക്ലൈമാക്സിലുള്ള ഒരു സീനൊക്കെ ശരിക്കും നമുക്ക് ചിരി വരുന്നൊരു സീനുണ്ട്. ചെറിയൊരു ഷോർട്ടാണ്, പക്ഷെ അത് നമുക്ക് ചിരി വരും. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന ചില സ്ഥലത്ത് ഈ സിനിമ ഒന്ന് മുന്നോട്ട് പെട്ടെന്ന് ഓടിപ്പോയിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന രീതിയിൽ, എന്നാ നമ്മളെ ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് sookshma darshini എനിക്ക് തോന്നിയത്.